മറ്റുള്ളവരുടെ വിമർശനങ്ങളാണ് എല്ലാവരും ഭയക്കുന്നത്. ഹായ്, എല്ലാവർക്കും ഷജീസ് വ്ലോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾക്കറിയോ, മിക്കവാറും ആൾക്കാരുടെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളാണ്, മറ്റുള്ളവരുടെ വിമർശനങ്ങളാണ് എല്ലാവരും ഭയക്കുന്നത്. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്നിങ്ങനെയുള്ള ചിന്തകൾ അല്ലെ നമ്മുടെ മനസ്സിൽ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ചിന്തകൾ എപ്പോൾ എടുത്തു മാറ്റാൻ നിങ്ങൾ തുടങ്ങുന്നുവോ അവിടെ തുടങ്ങുകയായി നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസ്. ആലോചിച്ച് നോക്കിയേ, എളുപ്പമല്ല എന്ന് തോന്നുന്ന ചില സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലില്ലേ? പറ്റില്ല എന്ന് തോന്നുന്ന ചില ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഉള്ളിലില്ലേ? നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളെ വെല്ലുവിളിക്കുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ വെല്ലുവിളി നേരിടേണ്ടി വരുന്ന ചില കാര്യങ്ങൾ, ഓരോ ദിവസവും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരവസ്ഥ, അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്ന ഒരവസ്ഥ, ചില ദിവസങ്ങളിൽ വിട്ടുകളഞ്ഞാലോ എല്ലാം മതിയാക്കിയാലോ എന്നിവര് ചിന്തിക്കുന്ന ഒരവസ്ഥ, ശരിയല്ലേ? തോറ്റു കൊടുക്കാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരവസ്ഥ, ബാക്കിയുള്ളവർ എന്ത് പറയും എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ, ഇതിൽ കൂടിയല്ലേ നമ്മൾ മിക്കവാറും ആൾക്കാർ കടന്നു പോകുന്നത്? ആണെങ്കിൽ യെസ് എന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായം പറയുക. കേൾക്കുമ്പോഴും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. അപ്പൊ എനിക്ക് കൂടുതൽ കൂടുതലായിട്ട് നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും കേട്ടോ. ഓക്കെ, എന്നാണോ നിങ്ങൾ മറ്റുള്ളവരുടെ ജഡ്ജ്മെന്റിൽ നിന്ന് മാറി നടക്കാനായിട്ട് നിങ്ങൾ തുടങ്ങുന്നത്, പരിശീലിക്കുന്നത്, നിങ്ങൾ തന്നെ സ്വയം പരിശീലിക്കുന്നത്? എന്ന് മുതൽക്കാണോ നിങ്ങൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനും ഒറ്റയ്ക്ക് വർക്ക് ചെയ്യാനും തുടങ്ങുന്നത്? അവിടെ തുടങ്ങുകയായി നിങ്ങളുടെ സക്സസ്. നമ്മളെ പല കാര്യങ്ങളിൽ നിന്നും പിടിച്ചു വലിക്കുന്നത്, പുറകിലോട്ട് മാറ്റി നിർത്തുന്നത് ഒരേ ഒരു കാര്യമാണ്. എന്താണെന്നറിയോ? സിറ്റുവേഷൻസിനെ നേരിടാനുള്ള ഒരു ഭയം. ഇത് പുറത്തുനിന്നും ആരുമല്ല നമ്മുടെ പിടിച്ചു വലിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു ഭയം. നിങ്ങൾ ആ ഭയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണം. അതിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണ്, നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റൂ. അവിടെ നിന്ന് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ കഴിയുന്നത് അവിടെ നിന്ന് മാത്രമാണ്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ കഴിവ്, നിങ്ങൾ ഫോക്കസ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതിന്റെ ഇടയ്ക്ക് വരുന്ന പ്രതിബന്ധങ്ങളെ നിങ്ങൾ തച്ചുടച്ച് മാറ്റുക. നിങ്ങൾ ആ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയി നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് മാത്രമായിരിക്കണം. എങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ ജീവിതത്തിൽ. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നിങ്ങൾ മുന്നിൽ കാണുക. ആ ലക്ഷ്യങ്ങളിലേക്ക് കണ്ണുറപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇതിന് ആദ്യമായിട്ട് നമ്മൾ എന്താണ് വേണ്ടത്? നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക. നമ്മുടെ ജീവിതത്തിലെ വേറൊരാൾ വന്ന് മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കല്ലേ. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾക്ക് കഴിയും, I can do it എന്ന് ഉറച്ച ഒരു തീരുമാനം, ഉറച്ച ഒരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ മാത്രമാണ് അവിടെയാണ് നിങ്ങളുടെ സക്സസ് സ്റ്റാർട്ട് ആവുന്നത്. പ്രോബ്ലംസ് എല്ലായിടത്തും ഉണ്ട്, പ്രശ്നങ്ങളില്ലാത്ത സമൂഹമില്ല, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. പക്ഷെ എവിടെയാണ് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം ഇരിക്കുന്നതെന്നറിയോ? നമ്മൾ എപ്പോഴാണ് വ്യത്യസ്തമായി ചിന്തിക്കാൻ തുടങ്ങുന്നത്? നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെയല്ല, അതിന് വ്യത്യസ്തമായിട്ട് നമുക്ക് എപ്പോൾ ചിന്തിക്കാൻ തുടങ്ങുന്നുവോ അവിടെ തുടങ്ങുകയായി നിങ്ങളുടെ സക്സസ്. തീർച്ചയായും നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് നമുക്ക് ആ ഡിഫറൻസ് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. പ്രതിസന്ധികൾ വരുമ്പോൾ അവിടെ തളർന്നു പോകാതെ ഞാൻ ഇതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു മനോഭാവം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ 50% നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു ഉറച്ച തീരുമാനം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഗീവ് അപ്പ് ചെയ്യില്ല, ഉപേക്ഷിച്ച് കളയില്ല നിങ്ങളുടെ ലക്ഷ്യങ്ങളെ. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും, എനിക്ക് എത്തിയേ പറ്റുള്ളൂ, I can do it, I will do it എന്നുള്ള ഒരു ഉറച്ചൊരു തീരുമാനം, ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ തോൽപ്പിക്കാൻ അവിടെ ആർക്കും പറ്റില്ല. ആരുടെ അഭിപ്രായങ്ങളും നിങ്ങളെ തളർത്തില്ല, ആരുടെ വിമർശനങ്ങളെയും നിങ്ങളെ നേരിടേണ്ടി വരില്ല. പ്രോബ്ലംസ് are everywhere അല്ലേ? But attitude is the difference, attitude make the difference. ശരിയല്ലേ? എപ്പോഴും ചിന്തിക്കാനുള്ളത് സാഹചര്യങ്ങൾ കൂടുതൽ നന്നായിരുന്നുവെങ്കിലെന്നോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലോ എന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് ശക്തി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, നിങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. മറ്റുള്ളവർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, വിമർശനങ്ങൾ, അഭിപ്രായങ്ങൾ, അവരുടെ ജഡ്ജ്മെന്റ്. നിങ്ങൾ ഒന്നും കെയർ ചെയ്യണ്ട, നിങ്ങൾ അതിലൊന്നും തളർന്നു പോകാതെ, അതൊന്നും നിങ്ങൾ കെയർ ചെയ്യാതെ നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ ഫോക്കസ് എപ്പോഴും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ അതെല്ലാം നിങ്ങൾ മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം നിങ്ങൾക്ക് കണ്ണുറപ്പിച്ചിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്കുള്ള ധൈര്യമുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് മുതൽക്ക് തന്നെ ആ ഒരു ജൈത്രയാത്ര നിങ്ങൾ തുടങ്ങിക്കോളൂ. ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം തന്നെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊപ്പം തന്നെ ഞാനും ഉണ്ടാവും. എന്നോടൊപ്പം കൂടാൻ ഒപ്പം നിൽക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും I am ready എന്നുള്ള കമന്റ് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.